Hello, good morning sir.
Good morning.
ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടേ ഉള്ളൂ. സൺഡേ ആയതുകൊണ്ട് കിടന്നുറങ്ങിക്കാണല്ലേ?
ബാഗ് മാറ്റൂ. ആ, പുട്ട്, പപ്പടം, പഴം. പപ്പടം.
സാർ അറിഞ്ഞില്ലേ ഒരു വിശേഷം? നമ്മുടെ കുറുപ്പജിക്ക് ഒരു മാരേജ് പ്രപ്പോസൽ വന്നിരിക്കുന്നു. ഈ വയസ്സുകാലത്ത് അയാൾ കല്യാണം കഴിച്ച് എന്താ ചെയ്യാനാ?
വെള്ളം കുടിക്കൂ.
അയ്യോ സാറേ, ഇങ്ങനെ ഇവിടെ ഇരുന്നാ മതിയോ? ഇന്ന് എനിക്ക് സ്വിമ്മിംഗ് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞല്ലേ? ഞാനൊരു കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റിയുടെ പുറത്ത് ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. നമുക്ക് അവിടെ പോവാം. രഹസ്യമായിരിക്കും. Come on. Auto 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 auto. Hey mister, please stop.
Hi.
Follow that car, please.
Car? Which car?
Come on, soon, Follow. Oh, hurry, man. Oh. What happened?
One minute.
ഉയ്യോ,
Hi, tank clean, no petrol.
നാശം.
ആട്ടെ, എന്തിനാ എന്റെ ബൈക്കിൽ ചാടി കയറിയത്?
എനിക്ക് ഉടനെ സ്വിമ്മിംഗ് പൂളിലെത്തണം.
Hi, swimming pool, very good very good. എവിടെയാ, എന്തിനാ? സ്വിമ്മിങ് അറിയാമോ?
എന്റെ ഹസ്ബൻഡ് സെക്രട്ടറിയും കൂടെ സ്വിമ്മിംഗ് പഠിക്കാൻ പോയിരിക്കാണ്. എനിക്ക് ഉടനെ അവരെ കണ്ടുപിടിക്കണം. കൺട്രികൾ.
ആഹാ, അങ്ങനെ വിടാൻ പാടില്ല, കൈയോടെ പിടിക്കണം. നീന്തലും കാണാം. But no petrol, no petrol.
എന്റെ ഒരു സ്ഥിതി കണ്ടില്ലേ? എന്റെ ഗുരുവായൂരപ്പ, എന്താ ചെയ്യ? നാലൊക്കെ ശമ്പളം വാങ്ങുന്ന ഒരു ഓഫീസറുടെ വേഷം കണ്ടില്ലേ? പുറത്തുള്ളവർ കണ്ടാ എന്താ വിചാരിക്കുക? നേരത്തും കാലത്തും തിരുമ്മിത്തരാ ആരുമില്ലേ? ഓ, സമയം പോയി. ഒരു ദുസ്വഭാവം ഇല്ലാത്തവനാ ഞാൻ. എന്നിട്ട് എന്നെ സ്നേഹിക്കാൻ ആരുമില്ല. തല്ലി അനുസരിപ്പിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, എല്ലാം സഹിക്കുന്ന എന്തുണ്ടാന്നറിയോ? മിനിക്കുട്ടിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടാ. എനിക്ക് സ്നേഹിക്കാനേ അറിയൂ.
ആ പിന്നെ ജോളി, നാളെ ഓഫീസിൽ നേരത്തെ വരണം കേട്ടോ.
Okay sir.
എന്നാ വരട്ടെ.
Bye bye.
Bye bye.
See you.
Very sincere girl.
Yes, coming. അല്ല, മിനിക്കുട്ടിയോ? എന്താ പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ? വരൂ, ഇരിക്കൂ.
ഇരിക്കാനല്ല ഞാൻ വന്നത്, എനിക്ക് നിങ്ങളോട് അല്പം സംസാരിക്കാനുണ്ട്.
എന്താ കാര്യം?
എന്താ കാര്യം? ഒന്നും അറിയാത്ത പോലെ സെക്രട്ടറി ജോലി രാജിവെച്ച് ഇപ്പൊ ആണുങ്ങളെ വശത്താക്കാൻ നടക്കുകയാണല്ലേ?
മിനിക്കുട്ടി ഇന്നൽപ്പം ഹോട്ടലാണല്ലോ.
Yes, I am hot, very hot. You know, he is my husband and I am his wife. You understand?
Excuse me, one second. Hello hello darling, ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു വിസിറ്റർ വന്നത്. എന്തോ കാര്യമായി സംസാരിക്കാനുണ്ടെന്ന്. ഒരു അഞ്ചു മിനിറ്റ്. അയ്യോ, പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ആളാണ്. Within five minutes I will be there darling, definitely. ആ, എന്നിട്ട്
എന്റെ ഹസ്ബൻഡുമായിട്ട് നിങ്ങൾക്കുള്ള കണക്ഷൻ എന്താണെന്ന് എനിക്കറിയണം. അതറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. തോളി കയറി ഇരുന്നിട്ട് അവസാനം ചെവി തന്നെ നോക്കുന്നു.
ഞാൻ ഇത്രയ്ക്ക് വിചാരിച്ചില്ല. അന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് സംശയമുണ്ടോ, തീരെയില്ലേ, ഒട്ടുമില്ലേ എന്നൊക്കെ. എന്റെ ശുദ്ധഗതിക്ക് എനിക്കന്നൊന്നും തോന്നിയില്ല. ഇപ്പോഴാണ് എനിക്കതിന്റെ അർത്ഥം മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് തട്ടിയെടുക്കാനൊന്നും നോക്കണ്ട.
മിനി എന്തിനെ കുറിച്ചാണ് പറയുന്നത്?
ഒന്നും മനസ്സിലായില്ലേ? ഇത്രയൊക്കെ ആയിട്ട് മനസ്സിലായില്ലേ?
ഓഹോ, ഇപ്പൊ എനിക്കായോ കുറ്റം? നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്ക് വേണ്ട. വീട്ടിൽ സ്വൈര്യമില്ലാത്തോണ്ട് ഓഫീസിൽ വന്നൊരു ഭ്രാന്തനെ പോലെ പിച്ചും പേയും പറയുന്നത് കാണുന്നത് ഞാനാ. അത് കണ്ടില്ലെന്ന് നടിക്കാൻ എന്റെ മനസ്സ് നിങ്ങളെ പോലെ കല്ലൊന്നുമല്ല. പിന്നെ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഞാൻ എങ്ങനെ നടക്കണമെന്ന് എന്നെ ആരും പഠിപ്പിക്കണ്ട. മിനിക്ക് പോകാം.
ഗുരുവായൂരപ്പാ.
ഡാർലിംഗ്, നീ എവിടെ പോയി? എവിടെ പോയി? ഊണില്ല, ഉറക്കമില്ല, കുളിയില്ല, പല്ലുതേപ്പില്ല, എന്തിന് ജീവിതം പോലുമില്ല.
ആ, ഒരു പക്ഷെ അവൻ അവളെ കൊന്നിരിക്കും. അവളുടെ ഭർത്താവ്, ഭാര്യയുടെ പ്രേമത്തിൽ അസൂയ മൂത്ത അവളുടെ ഭർത്താവ് അവളെ കൊന്നിരിക്കും. പാടില്ല, പാടില്ല, അവനവളെ കൊല്ലാൻ പാടില്ല. അവനെ ഞാൻ One two three.
Madam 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 madam, hi. അവസാനം ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ എവിടെയൊക്കെ തേടി അലഞ്ഞെന്നറിയാമോ? എന്ത് പറ്റി? ഭർത്താവ് പൂട്ടിയിട്ടിരുന്നു. എനിക്കറിയാം ആ ദുഷ്ടൻ അങ്ങനെ ചെയ്യുമെന്ന്. പ്രേമത്തിന്റെ വേദന എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല ഡാർലിംഗ്.
സാധ്യമല്ല.
നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്?
മനസ്സിലായില്ലേ ഡാർലിംഗ്? നാം ഇനി ആർക്കു വേണ്ടി കാത്തിരിക്കണം? ഒരു ദിവസം മുൻപേ നമുക്ക് വിവാഹിതരാവാം ഡാർലിംഗ്.
എന്ത്?
Yes darling. ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞിങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയാനായി ജീവിക്കുന്നതിനേക്കാൾ ഭേദം അയാളെ ഡിസ്മിസ് ചെയ്ത് നമുക്ക്.
മിസ്റ്റർ, അദ്ദേഹം എന്റെ ഭർത്താവാണ്. അഗ്നിസാക്ഷിയെ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാ. ഞങ്ങളുടെ പിണക്കം ജീവിതകാലം മുഴുവൻ തുടർന്നാലും ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങളൊരു മാന്യനാണെന്ന് കരുതി ഒരു സുഹൃത്തിനെ പോലെ പെരുമാറിയിരുന്നത് നേരാണ്. അതിൽ കവിഞ്ഞ് നാം തമ്മിൽ എന്ത് ബന്ധമുണ്ട്? ആ, പിന്നൊരു കാര്യം, ഇനി എന്റെ പിന്നാലെ നടന്ന് എന്നെ ശല്യം ചെയ്യരുത്. അണ്ടർസ്റ്റാൻഡ്?
മിനിക്കുട്ടി, എന്റെ മിനിക്കുട്ടി എനിക്ക് തിരിച്ചു കിട്ടി. മിനിക്കുട്ടി, ആ ആ
My dear sir, you are a great. My dear sir, you are a great lover. I admit it. സാറേ, സാറിന്റെ ഭാര്യയെ ഞാൻ പ്രേമിച്ചു, സാറും പ്രേമിച്ചു. അവളുടെ പ്രേമത്തിന് വേണ്ടി നമ്മൾ രണ്ടുപേരും തമ്മിൽ മത്സരിച്ചു. ഒടുവിൽ സാറ് ജയിച്ചു. എന്റെ പരാജയം ഞാൻ സമ്മതിക്കുന്നു സാറേ.
വേണ്ട.
പക്ഷെ എനിക്ക് ദുഃഖമില്ല സാറേ. സാർ എന്നിൽ നിന്നും തട്ടിയെടുത്തത് ഒരു പെൺകുട്ടിയുടെ ഹൃദയമാണെങ്കിലും ഒരു ഫുട്ബോൾ കളിക്കാരന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഞാൻ സാറിനെ അഭിനന്ദിക്കുന്നു. അഭിനന്ദനങ്ങൾ. ഈ വഴി അമ്പലം വിസ്മൃതിയിൽ ലയിച്ചാലും ഇവിടെ വിരിഞ്ഞ സൗഹൃദത്തിന്റെ നറുമലർ എന്നുമെന്നും വാടാതിരിക്കട്ടെ. സാറിന്റെ ദാമ്പത്യ ജീവിതം എന്നും സന്തോഷപൂർണമായിരിക്കട്ടെ. കൺഗ്രാറ്റുലേഷൻസ്.
ഓ ഓ ഏ
ഇരിക്കണം, ഇരിക്കണം. മിസ്റ്റർ ആൻഡ് മിസ്സിസ് നമ്പൂതിരി, നിങ്ങൾ രണ്ടുപേരുടെയും പേരിൽ കേസെടുക്കാനാണ് ഞാൻ വന്നത്. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് മിസ്റ്റർ ജോണിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു. അയാൾ നിങ്ങളുടെ ഈ ഭാര്യയെ പ്രേമിച്ചു. അയാളുടെ പരിശുദ്ധ പ്രേമത്തെ ഭർത്താവെന്ന നിലയിൽ നിങ്ങൾ എതിർത്തു. നിങ്ങളുടെ ഈ ഭാര്യ നിങ്ങളുടെ പ്രേരണ കൊണ്ട് ആ മനുഷ്യനെ നിരാശയുടെ നീർക്കയത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കാലുമാറി. ആ ദുഃഖം സഹിക്കവയ്യാതെ മിസ്റ്റർ ജോണി ഇന്നലെ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ശവം ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ശവം പൊങ്ങുമെന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
എനിക്കിനി ആരുമില്ല. എന്റെ സർവസ്വം നഷ്ടപ്പെട്ടു. ഞാനിനി എന്തിനു ജീവിക്കണം?
എന്താ ജോളി, എന്താ പറ്റിയേ? ഏ
അദ്ദേഹം എന്റെ കാമുകനായിരുന്നു ജോണി.
അദ്ദേഹം
നിങ്ങളെ രണ്ടുപേരെ യോജിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ നടത്തിയ നാടകമായിരുന്നു അത്. പക്ഷേ കളി കാര്യമാകുമെന്ന് ഞാൻ ഓർത്തില്ല. Oh my Jesus!
എന്റെ ഗുരുവായൂരപ്പ, ഇനി എന്താ ചെയ്യാ? ഏ
എനിക്ക് ഉടനെ അദ്ദേഹത്തെ കാണണം. അദ്ദേഹത്തിന്റെ ശവമെങ്കിലും കാണണം.
ജോളി, നിക്കൂ Jolly.
No. Jolly.
എന്തിനാ ജോളി അദ്ദേഹം ഇത്രയും ദൂരം വന്ന് ചത്തത്?
എനിക്കെങ്ങനെ അറിയാം ഡാർലിംഗ്, എന്നോട് എന്തിനാ ഈ കടും കൈ ചെയ്തു?
കരയാതിരിക്കും ജോളി.
കരയാതിരിക്കൂ കുട്ടി.
ഞാൻ അദ്ദേഹത്തെ പല സ്ഥലങ്ങളിൽ വെച്ച് ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഒരു പാവം മനുഷ്യനായിരുന്നു. എന്ത് ചെയ്യാ, ബലി കഴിച്ചല്ലോ ജീവൻ. കരയാതിരിക്കൂ പ്ലീസ്.
നിർത്തൂ, നിർത്തൂ.
എന്താ ജോളി പറയൂ.
പറയൂ ജോളി, എന്താ?
Jolly, control yourself. Jolly, hear me, hear me. Jolly. കോട്ടാണല്ലോ ഇത്. ഏ ഷൂ?
Dear, you Favourite shoe. Jolly, please.
Jolly, ഏ ചാടല്ലേ, ചത്തുപോകും ജോളി. പറയുന്ന കേക്ക് ജോളി. ഏയ് അവിവേകം കാട്ടല്ലേ, പറയുന്ന കേക്കൂ.
Jolly! Oh, my darling.
ഹാവൂ.
Oh,
പേടിച്ചു പോയല്ലേ?
ഉവ്വ്, വളരെ.
നിങ്ങളെയൊക്കെ ഒന്ന് അമ്പരപ്പിക്കാൻ വേണ്ടി ഞാനൊരു പൊടിക്കൈ പ്രയോഗിച്ചതല്ലേ?
ഇത് പൊടിക്കൈയല്ല, അല്പ കടന്നായി ആയി പോയി. അതെ,
ആ, ഞാൻ ആരാണെന്നായിരിക്കും പറയാം.
ഉവ്വ്.
പക്ഷെ അതിനു മുൻപ് മിസ്റ്റർ ശങ്കരനാരായണൻ നമ്പൂതിരിയോടും മിസ്സിസ് നമ്പൂതിരിയോടും എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താ പറയാനുള്ളത്?
നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവനാണ്, വലിയ ഉദ്യോഗസ്ഥനാണ് എന്ന് കരുതി ജീവിതം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല.
ഓ ഓ
See, I am S S L C failed, but I know life more than you. പത്ത് നാല് എൺപത്തഞ്ചിൽ നിങ്ങൾ കൊടുത്ത പരാതിയെ തുടർന്ന് അന്വേഷണത്തിനായി നിങ്ങളുടെ ഫ്ളാറ്റിൽ വന്നപ്പോൾ കട്ടിലിനടിയിൽ വെച്ചാണ് നാം ആദ്യമായി പരിചയപ്പെടുന്നത്. ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്, കട്ടിലിനടിയിൽ.
ആ,
ആ,
നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു രഹസ്യവും ഇല്ല, രഹസ്യ കാമുകനുമില്ല. കഴുത്തിൽ താലി കെട്ടിയ പുരുഷനെ മനസ്സിൽ വെച്ച് പൂജിക്കുന്ന നല്ലൊരു ഭാര്യയാണ് ഈ പെൺകുട്ടി. പിന്നെ സ്വല്പം കുട്ടിത്തമുണ്ടെന്ന് മാത്രം. നല്ലൊരു കുടുംബിനിയാവാൻ കുറച്ചുകൂടെയൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു. പഴമയും പുതുമയും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലായിരുന്നു നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ കുഴപ്പങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചത്.
നിങ്ങൾ ജോണി തന്നെയല്ലേ?
Excuse me sir. കാലത്ത് ഫെർണാണ്ടസ്, ഉച്ചയ്ക്ക് സെബാസ്റ്റ്യൻ, വൈകിട്ട് സൈമൺ, രാത്രി എസ്തപ്പാൻ. ബട്ട് ആക്ച്വലി ഹീസ് തെക്കേ കണ്ടത്തിൽ തോമാ മകൻ അന്തോണി. ക്യാപ്റ്റൻ പീകോക്സ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയിലെ പ്രധാന ഉദ്യോഗസ്ഥനാണ്. Super cock.
ഏ, സൂപ്പർ കോ.
ആ,
നിങ്ങളൊരു പെൺകോന്തനാണെന്നാണല്ലോ ഞാൻ കരുതിയത്. നിങ്ങൾ എന്തിനാണ് അവറ്റകളുടെ പുറകെ ഇങ്ങനെ മണത്തോടത്ത് കിടക്കണേ?
അത് നിങ്ങളെ തമ്മിൽ യോജിപ്പിക്കാൻ വേണ്ടി ഞാൻ എടുത്തൊരു വേലയല്ലേ?
A technique of investigation. ക്ഷമിക്കണം,
ക്ഷമിച്ചിരിക്കണോ? നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം?
ബന്ധം തെക്കേക്കണ്ടത്തിൽ തോമമകൻ അന്തോണിയും
മദ്രാസിൽ സ്ഥിരതാമസമാക്കിയ കാഞ്ഞിരത്തിൽ ആൽബർട്ട് ഗിൽബർട്ട് മകൾ ജോളി ഗിൽബർട്ടും തമ്മിലുള്ള വിവാഹം
ഈ വരുന്ന ഞായറാഴ്ച സെന്റ് തോമസ് മൗണ്ട് ചർച്ചിൽ വെച്ച് റവറൻ ഫാദർ കോർലിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. You are invited.
You are invited. Thank you.
Thank you. Best of luck.
Come on, darling. Have a nice time.
Thank you.
Bye.
Bye. Nilikutty.
Bye.
My final payment, please.